നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രളയം സംബന്ധിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അമിക്കസ് ക്യൂറി പോയി പണി നോക്കാൻ പറ എന്ന് പറയുന്നത് പോലെയാണ് ഇരട്ടച്ചങ്കൻ കോടതി വളരെ ഗൗരവമേറിയ കാര്യത്തിൽ കോടതിയിൽ നിന്ന് തന്നെ നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിനെ തള്ളി പറയുന്നത്. ഡാം മാനേജ്മെന്റിന്റെ പിഴവാണ് എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള അമിക്കസ് ക്യൂറി റിപ്പോർട്ട് മാധ്യമ പ്രചരണയാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇത് സംബന്ധിച്ച കാര്യത്തിൽ സർക്കാർ ഇതിനു മുൻപ് വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിലും ചിലർ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ വിഷയത്തിന്മേൽ വീണ്ടും വിശദീകരണം നൽകുന്നതെന്നും മുഖ്യമന്ത്രി കൊല്ലത്ത് പറഞ്ഞു. അമിക്കസ് ക്യൂറി എന്നത് റെപ്യൂട്ടേഷനു മേൽ കോടതിക്ക് നേരിട്ട് ചെന്ന് അന്വേഷിക്കാനാവാത്ത വിവരങ്ങൾ സമാഹരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുകൾ തള്ളാനും കൊള്ളാനുമുള്ള അവകാശങ്ങൾ കോടതിയിൽ നിക്ഷിപ്തവുമാണ്. ഇത് കോടതിയുടെ നിരീക്ഷണമോ നിഗമനമോ ഒരു കമന്റ് പോലുമല്ല. അമിക്കസ് ക്യൂറി ബന്ധപ്പെട്ട എല്ലാ കക്ഷികളിൽ നിന്നും വിവരം ആരാഞ്ഞ ശേഷമല്ല റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതെന്ന ആരോപണവും ഇപ്പോൾ തന്നെ സർക്കാരിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങേയറ്റത്തെ ശാസ്ത്രീയ സാങ്കേതിക ജ്ഞാനം ആവശ്യമുള്ള വിഷയമാണിത്. സാങ്കേതിക ജ്ഞാനത്തിനുള്ള കേന്ദ്ര ജല കമ്മീഷൻ മദ്രാസ് എ ഐ ടിയും ഇതുപോലെ സംവിധാനങ്ങൾ മഴയുടെ അമിതമായ വർധനവാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുള്ളതെന്ന കാര്യത്തിൽ ശാസ്ത്രീയമായി തന്നെ നിഗമനത്തിൽ എത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര സമൂഹമാകെയും പൊതുവിലും വിദഗ്ധ സമിതികൾ പ്രത്യേകിച്ചും വെള്ളപ്പൊക്കത്തെ കേരളം കൈകാര്യം ചെയ്ത രീതി അങ്ങേയറ്റം അഭിനന്ദിച്ചിട്ടുള്ളതുമാണ്. ഇത് ലോകത്തിലാകെ അറിയാവുന്നതുമാണ്. ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കോടതിയെ സഹായിക്കാൻ തയ്യാറാക്കിയ അഭിഭാഷക റിപ്പോർട്ട് സത്യമെന്ന് പ്രചരിപ്പിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട കോടതിയെ തന്നെ അപമാനിക്കുന്നതിനും തുല്യമാണ്. ഇക്കാര്യത്തിൽ അന്തിമവിധി നടത്തേണ്ടതും തീരുമാനിക്കേണ്ടതും അമിക്കസ് ക്യൂറിയല്ല, കോടതിയാണെന്ന യാഥാർത്ഥ്യത്തെയാണ് ഇവിടെ മറച്ചുവെക്കുന്നത്. ഇത് സി പി എം സഖാവിന്റെ അഭിപ്രായമാണ്. പക്ഷേ ഒരു സംസ്ഥാനത്തിന്റെ തന്നെ നാനൂറ്റി അൻപതോളം വ്യക്തികളുടെ ജീവൻ അപഹരിച്ച ഒരു പ്രളയത്തിൽ കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി ഭരണപക്ഷ പാർട്ടിക്കെതിരെ ഒരു കള്ളപ്രചരണം പറഞ്ഞു വരുത്തും എന്ന് വിശ്വസിക്കാൻ വയ്യ. എന്നാൽ മാധ്യമങ്ങൾ വിമർശനമായി ഉന്നയിച്ചതിലെ ഒരു കാര്യം സർക്കാർ പ്രളയത്തിൽ നിയന്ത്രിക്കുന്നതിൽ ഡാമുകൾ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ മഴക്കാലത്ത് ഡാമിലേക്ക് ആവശ്യമായ വെള്ളം സംഭരിച്ചതിനു ശേഷം ബാക്കിയുള്ളതാണ് ഒഴുക്കിവിട്ടതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. കൂടാതെ ഡാം മാനേജ്മെന്റിൽ സർക്കാരിന് പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും പിണറായി കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും വേണ്ട മുൻകരുതലുകൾ എടുക്കാതെ രാഷ്ട്രീയ ലാഭത്തിനും ശ്രദ്ധ പിടിച്ചു പറ്റാനും മാത്രം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പ്രളയമെന്നറിഞ്ഞാൽ കേരള ജനത കൂടോടെ കയറും അങ്ങ് സഖാവിന്റെ പാളയത്തിൽ. എന്നിട്ട് പറയും കടക്ക് പുറത്ത്. അത് സുനിശ്ചിതമാണ്. News desk Karma news.